Sridhar Jewellers Gold and Diamonds, presenting an extraordinary collections of gold and diamonds. 75 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി പാരമ്പര്യ തനിമയും ആധുനികതയും ഒത്തിണങ്ങിയ സ്വർണ്ണാഭരണങ്ങളുടെ കമനീയ ശേഖരം. Sridhar Jewellers, since 1950, east of Central Junction, KP Road, Adoor.
റെയിൽവേ സ്റ്റേഷനിലെ പ്ലാറ്റ്ഫോമിൽ കൂടി നടന്നുപോയ മാനസിക വൈകല്യമുള്ള നാടോടി യുവാവിനെ ഭയപ്പെടുത്തി റെയിൽപാളത്തിലേക്ക് ആട്ടിയിറക്കി റെയിൽവേ പ്രൊട്ടക്ഷൻ ഫോഴ്സ് ഉദ്യോഗസ്ഥൻ. മനോനില തെറ്റിയ യുവാവ് പാളത്തിലൂടെ പ്ലാറ്റ്ഫോം അവസാനിക്കും വരെ നടന്ന് ഒരിടത്ത് നിലകൊണ്ടു. ട്രെയിൻ എഞ്ചിൻ നിർത്തുന്നിടത്താണ് പാളത്തിൽ അയാൾ കാൽമണിക്കൂറോളം നിന്നത്. ഒരു യാത്രക്കാരും അയാളെ പിടിച്ചു മാറ്റാൻ മുതിർന്നില്ല. എല്ലാവരും കാഴ്ചക്കാരായി. തമിഴ്നാട്ടിലെ കാട്പാടി റെയിൽവേ സ്റ്റേഷനിലെ നാലാം പ്ലാറ്റ്ഫോമിൽ ശനിയാഴ്ച വൈകിട്ടാണ് സംഭവം. അവിടെ ഉണ്ടായിരുന്ന അടൂർ ന്യൂസിന്റെ പ്രതിനിധി അതേ ഉദ്യോഗസ്ഥനോട് തന്നെ ഇക്കാര്യം ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ അയാൾ മാനസിക രോഗിയല്ലെന്നും 4 മണിക്കൂറായി അയാൾ ഇങ്ങനെ തന്നെ ചെയ്യുകയാണെന്നും ട്രെയിൻ വരുമ്പോൾ മാറിപ്പോകുമെന്നും പറഞ്ഞു. ആർപിഎഫിന്റെ ടോൾ ഫ്രീ നമ്പറുകളിൽ ബന്ധപ്പെട്ടപ്പോൾ പ്രതികരണമുണ്ടായില്ല. ഏറെ താമസിയാതെ കന്യാകുമാരി എക്സ്പ്രസ് ട്രെയിൻ ആ പാളത്തിലൂടെ കടന്നുവന്നു. എഞ്ചിൻ നിന്ന ഭാഗത്ത് നിന്ന് അല്പമകലെ നിന്ന യുവാവിനെ ലോക്കോ പൈലറ്റാണ് അവിടെ നിന്ന് മാറ്റിയത്. ആർപിഎഫ് ഉദ്യോഗസ്ഥൻ അവിടെയെങ്ങും ഇല്ലായിരുന്നു. ട്രെയിൻ വീണ്ടും ഓടിത്തുടങ്ങിയപ്പോൾ പാളത്തിൽ നിന്ന് പ്ലാറ്റ്ഫോമിലേക്ക് കയറിയ യുവാവ് നീങ്ങുന്ന ട്രെയിനിനരികിലൂടെ നടന്നു നീങ്ങി. ട്രെയിൻ പോയ ശേഷം അതേ ആർപിഎഫ് ഉദ്യോഗസ്ഥൻ ആർക്കും ഒരു ശല്യവും ഉണ്ടാക്കാതെ നിന്ന ആ യുവാവിനെ അടിച്ച് വീണ്ടും പാളത്തിലേക്ക് ആട്ടിയിറക്കി. തിരിച്ച് വീണ്ടും ആ പാവം പ്ലാറ്റ്ഫോമിലേക്ക് കയറാൻ ശ്രമിച്ചപ്പോൾ ആർപിഎഫ് ഉദ്യോഗസ്ഥൻ പോടാ എന്ന് ആക്രോശിച്ച് വടിയോങ്ങി. അയാൾ കുഴപ്പക്കാരനാണെങ്കിൽ കസ്റ്റഡിയിലെടുത്ത് മാറ്റുകയല്ലേ ചെയ്യേണ്ടത്? മനുഷ്യത്വം മരവിച്ച ഇത്തരം ആളുകളെയാണോ റെയിൽവേയുടെയും യാത്രക്കാരുടെയും സുരക്ഷിതത്വത്തിന് നിയോഗിച്ചിരിക്കുന്നത്? മനോനില തെറ്റിയ ആ യുവാവ് ട്രെയിനിനടിയിൽപ്പെട്ടാൽ അതിന് ഉത്തരവാദി ആർപിഎഫിലെ ആ ക്രൂരൻ തന്നെയായിരിക്കുമെന്ന് അടൂർ ന്യൂസ് അടിവരയിട്ട് പറയുന്നു. News bureau, Vellore.